നമുക്കൊരു പക്ഷേ പെട്ടെന്ന് കണ്ടിട്ട് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളല്ല, പെട്ടെന്ന് കണ്ടിട്ട് പോകാൻ കഴിയുന്ന സ്ഥലങ്ങളല്ല വളരെ മനോഹരമായത്. ഒരുപാട് നമ്മൾ സഫർ ചെയ്തിട്ട് എത്തിപ്പെടുന്ന ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് വളരെ മനോഹരമായിട്ടുള്ളത്. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വരണം, എന്നിട്ട് അതിൻ്റെ മനോഹാരിത ആസ്വദിച്ച് തിരിച്ചു പോകണം. ഈ വാഗമണിലൊക്കെ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ദിവസങ്ങളോ നമുക്ക് കറങ്ങി കാണാനായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് അങ്ങ് താഴെ പോയിട്ട് കയറ്റമൊക്കെ കയറി വരികയാണ്. അതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വന്നത് തന്നെ ഒത്തിരി ഉയരത്തിൽ കയറിയാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നന്നായിട്ട് അയക്കുന്നുണ്ട്. പക്ഷെ മനോഹരം, പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ക്യാമറ കണ്ണുകൾക്കൊന്നും ഇതിൻ്റെ മനോഹാരിത ഒപ്പിയെടുക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്ക് സുന്ദരമാണ്. ദേ അവിടെ ഒരു മലനിര ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മണിയോട് അടുത്ത് വരിക. നമ്മൾ കയറി വന്ന നല്ല തണുപ്പത്താണ്, നല്ല ചൂടത്താണ് കേട്ടോ. ഇപ്പോൾ മഞ്ഞിറങ്ങി ഇറങ്ങി വരിക. ഇനി ഉള്ള സമയങ്ങളാണ് ഇവിടെ ഏറ്റവും സുന്ദരമായിട്ടുള്ളത്.